തിരുവനന്തപുരം നഗരം മാലിന്യമുക്തമാക്കാനുള്ള ദൌത്യം പുരോഗമിക്കുകയാണ്. ഇതിനായി ആറുകളും തോടുകളും ശുദ്ധീകരിക്കേണ്ടതായിട്ടുണ്ട്. ആമയിഴഞ്ചാൻ തോടിൽ നിന്നും ആരംഭിച്ച ദൌത്യം ഇപ്പോൾ റെസിഡൻസ് അസോസിയേഷനുകളുടെ പങ്കാളിത്തത്തോടെ കോർപ്പറേഷൻ ശുചിത്വ മിഷൻ നടപ്പാക്കുകയാണ്. ഒരു റിപ്പോർട്ട്.
മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച ക്ലീൻ അനന്തപുരി ജനപങ്കാളിത്തത്തോടെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ റെസിഡൻസ് അസോസിയേഷനുകളുടെ സഹകരണം കൂടി ഇതിൽ ഉറപ്പാക്കുകയാണ്. ആമയിഴഞ്ചാൻ തോട് ഒഴുകുന്ന ഇടങ്ങളിലെയും പാർവതി പുത്തനാറിന്റെ കരകളിലെ താമസക്കാരുടെയും കൂട്ടായ്മയെ കൂടി ഭാഗമാക്കുകയാണ് ലക്ഷ്യം. കോർപ്പറേഷനും ശുചിത്വ മിഷനും സംയുക്തമായി നടത്തുന്ന ദൗത്യം തോടിനുള്ളിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന മാലിന്യം കോരിമാറ്റുന്ന നടപടിയിലേക്കാണ് കടന്നിരിക്കുന്നത്. മണ്ണുമാന്തി യന്ത്രം വഴി മരപ്പാലം മേഖലയെ മാലിന്യമുക്തമാക്കുന്നത് വഴി പാർവതി പുത്തനാറിന്റെ എട്ട് കിലോമീറ്റർ ശുചീകരിക്കുവാനും ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്.
ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് വിപുലമായ ഒരു പദ്ധതി ആവിഷ്കരിച്ച് പട്ടംതോട് പൂർണ്ണമായും ശുചീകരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഈ പ്രദേശവാസികൾക്കെല്ലാം വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. സർക്കാരിൻ്റെ ഈ ഉദ്യമത്തിന്, ഈ സംരംഭത്തിന് എല്ലാവിധ പിന്തുണയും ഈ പ്രദേശത്തെ ജനങ്ങൾ നൽകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
നേരത്തെ വിവിധ സന്നദ്ധ സംഘടനകൾ നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ശാസ്ത്രീയമായ മാലിന്യ നിർമ്മാർജ്ജന സമീപനം കൈക്കൊണ്ടിരിക്കുന്നത്.
വിവിധ ഭാഗങ്ങളിൽ അവർ പോവുകയും കമ്മ്യൂണിറ്റി മെമ്പേഴ്സുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുകയും അവരിൽ നിന്ന് കമ്മ്യൂണിറ്റിക്ക് എന്താണോ പറയാനുള്ളത് അത് കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. അതെല്ലാം തന്നെ ഒരു റിപ്പോർട്ടിൻ്റെ രൂപത്തിൽ ഞങ്ങൾ ശുചിത്വ മിഷനും അതോടൊപ്പം തന്നെ കോർപ്പറേഷനും സമർപ്പിക്കുന്നു.
മാലിന്യം വലിച്ചെറിയുന്ന നടപടി നിരീക്ഷിക്കുവാനും നിയന്ത്രിക്കുവാനും ക്യാമറകൾ തോടൊഴുകുന്ന വഴികളിൽ സ്ഥാപിക്കുന്ന നടപടികളും പുരോഗമിക്കുകയാണ്. പക്ഷേ ക്ലീൻ അനന്തപുരിക്ക് ഇനിയുമുണ്ട് ദീർഘമായ ദൗത്യം. പാർവതി പുത്തനാറിന്റെ ഇനിയുള്ള പതിനാറ് കിലോമീറ്ററും ആമയിഴഞ്ചാൻ തോടിന്റെ നാല് കിലോമീറ്ററും പൂർണ്ണമായും മാലിന്യമുക്തമാക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഇതിലേക്ക് മാലിന്യങ്ങൾ വീഴാതെ സൂക്ഷിക്കുകയും വേണം. തിരുവനന്തപുരത്ത് നിന്നും ചന്തു എസ് നായർ, ദൂരദർശൻ ന്യൂസ്.